അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, നേർച്ച എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇന്ന് ഓടിയെത്തുന്നത് ആനയും മേളവും ഘോഷയാത്രകളും പെട്ടിവരവുമെല്ലാമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന നേർച്ചയും ഇന്ന് നാട്ടിൽ നടക്കുന്ന പൂരവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. നെതിർ എന്നാണ് അറബി ഭാഷയിൽ നേർച്ചയ്ക്ക് പറയുക. അതൊരു ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകാൻ പാടുള്ളതല്ല. നമ്മളാരും മുഹിയുദ്ദീൻ ഷെയ്ഖിന് വേണ്ടി സുബഹി നമസ്കരിക്കാറില്ല. അങ്ങനെ നമസ്കരിക്കാൻ പാടില്ലാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അത് ഇബാദത്താണ്, ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് നൽകരുത്. എങ്കിൽ അതുപോലെ നേർച്ച എന്നതും ഇബാദത്താണ്. ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ നമസ്കാരം, നമ്മുടെ നേർച്ച, അതെല്ലാം അള്ളാഹുവിനാണ് നൽകേണ്ടത്. ഫസൊല്ലി ലി റബ്ബിക വൻഹർ, അള്ളാഹുവിനു വേണ്ടിയാണ് അറവ് നിർവഹിക്കേണ്ടത്. അപ്പോൾ നേർച്ച എന്നുള്ളത് ഇബാദത്താണ്, അത് നൽകേണ്ടത് അള്ളാഹുവിന് മാത്രമാണ്. അതുമാത്രമല്ല, എന്താണ് നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിർബന്ധമല്ലാത്ത ഒരു കാര്യം സ്വന്തത്തിന് നിർബന്ധമാക്കലാണ് നേർച്ച. അതിലൂടെ എന്തെങ്കിലും ഒരു കാര്യം നേടാൻ സാധിക്കുകയില്ല. ലാ തൻദിറു ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദരി ഷൈഅൻ. അള്ളാഹുവിൻ്റെ തീരുമാനത്തെ, അള്ളാഹുവിൻ്റെ ഖദറിനെ അത് നേർച്ച മാറ്റുകയില്ല. സന്താനമില്ലാത്തവർക്ക് സന്താനം നൽകാൻ, SSLCയിൽ നല്ല മാർക്ക് ലഭിക്കാൻ, ജോലി എളുപ്പമാകാൻ, വിദേശത്തേക്കുള്ള പാസ്പോർട്ട് റെഡിയാകാൻ, ജോലി റെഡിയാകാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നേർച്ചയിലൂടെ നേടിയെടുക്കാൻ സാധിക്കും എന്നത് അബദ്ധമാണ്. ആ ഒരു രീതി ഇസ്ലാം പഠിപ്പിക്കുന്നുമില്ല. വ ഇന്നമ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ, പിശുക്കൻ്റെ കയ്യിൽ നിന്ന് പണം പുറത്തേക്കെടുക്കുന്നു എന്നതല്ലാതെ നേർച്ചയിലൂടെ എന്തെങ്കിലും നേടാൻ സാധിക്കും എന്ന രീതി ശരിയല്ല. മാത്രവുമല്ല, അള്ളാഹുവിന് ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട് നേർച്ച നേരുന്ന രീതി പണ്ഡിതന്മാർ ശക്തമായി എതിർത്തിട്ടുള്ളതാണ്. അത് ഹറാമാണ് എന്നുവരെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മക്കളുണ്ടായാൽ ഞാനൊരു ഉംറ നിർവഹിക്കാം, ഞാൻ ഇഷ്ടപ്പെട്ട ടീം ജയിച്ചു കഴിഞ്ഞാൽ ഇത്ര ഖുർആനിൽ നിന്ന് ഞാൻ പാരായണം ചെയ്യാം, SSLCയിൽ നല്ല മാർക്ക് ലഭിച്ചാൽ അല്ലെങ്കിൽ മകൾക്ക് നല്ല മാർക്ക് ലഭിച്ചാൽ ഞങ്ങൾ ഇത്ര സുന്നത്തു നോമ്പ് നോൽക്കാം, കല്യാണം റെഡിയായാൽ ഇത്ര പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക നൽകാം, ഇത്ര പാവങ്ങൾക്ക് ഭക്ഷണം നൽകാം, ഇത്ര ഖുർആൻ ഓതാം, അങ്ങനെ ഒരു നിബന്ധന വെക്കുന്ന രീതി അത് ശക്തമായി പണ്ഡിതന്മാർ എതിർത്തിട്ടുള്ളതാണ്. കാരണം നമ്മുടെ അമലുകളുടെ ആവശ്യം അള്ളാഹുവിനില്ല. എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്ക് കിട്ടിയാൽ ഞാൻ അങ്ങനെ ഒരു അമല് ചെയ്യാം എന്ന് അള്ളാഹുവിനോട് പറയുന്ന രീതി ശരിയല്ല. മാത്രവുമല്ല, ഒരു അമൽ അത് ആഖിറം കൊതിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്, അല്ലാതെ ദുനിയാവിലെ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി ആകരുത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ മറിയം അലൈഹിസ്സലാമയുടെ നേർച്ച പറയുന്നുണ്ട്.
അവരുടെ ഉമ്മയുടെ നേർച്ച പറയുന്നുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ നേർച്ച പറയുന്നുണ്ട്. അതെല്ലാം അള്ളാഹുവിനോടാണ്. ആയിരക്കണക്കിന് പ്രവാചകന്മാർ കടന്നു വന്ന പരമ്പരയിലാണ് മറിയം അലൈഹിസ്സലാം ജീവിച്ചിട്ടുള്ളത്. അവരാരും മുൻകഴിഞ്ഞു പോയ അവരുടെ പ്രവാചകന്മാരിലേക്ക്, ആ പരമ്പരയിലുള്ള ഏതെങ്കിലും പ്രവാചകന്മാരോട് അവരാരും നേർച്ച നടത്തിയിട്ടില്ല. ഇന്ന് നാട്ടിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു രീതി അവരാരും അനുഷ്ഠിച്ചിട്ടുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളിൽ 150ഓളം വരുന്ന സ്വഹാബാക്കൾ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ തന്നെ ഷഹീദായവരുണ്ട്. ആ ഷഹീദായ ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ഖബറിനരികിൽ പ്രത്യേകമായ എന്തെങ്കിലും നേർച്ചകളോ വെട്ടിവരവോ ചന്ദനക്കുടം പോലെയുള്ള ആഘോഷങ്ങളോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബാക്കളോ നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. എങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന നേർച്ചയെന്ന പേരിലുള്ള തോന്നിവാസങ്ങൾ, ഇസ്ലാം എന്തെല്ലാം നിഷിദ്ധമാക്കിയോ അതെല്ലാം തകർത്ത് അതെല്ലാം അരങ്ങുവായുന്ന ഈ ആഘോഷങ്ങൾ ഇസ്ലാമുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് തിരിച്ചറിയുക. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്തൊരു കാര്യം ദീനായി ആളുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി നമുക്ക് താക്കീത് നൽകി. അതുകൊണ്ട് തന്നെ ഇന്ന് നാട്ടിൽ കാണുന്ന ഇത്തരം അനാചാരങ്ങൾക്കെതിരെ, ഇത്തരം നേർച്ച എന്ന് പേരിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ബിദ്അത്തുകൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, ചൂഷണങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായി നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.